നമസ്കാരം. ഞാൻ doctor Sujith Jose, consultant orthopaedic surgeon, head of the department and professor, കോലഞ്ചേരിയിലെ MOIC medical mission ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നു. സന്ധി തേയ്മാനം പ്രധാനമായി ബാധിക്കുന്നത് കാൽമുട്ടുകളെ, ഇടുപ്പിനെ, ഷോൾഡർ ജോയിൻറ്റിനെ. ഓരോ സന്ധിയും നമുക്ക് പ്രധാനമാണ്. സാധാരണമായി നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മളെ ബാധിക്കുന്നത് കാൽമുട്ടുകൾ. അപ്പോൾ കാൽമുട്ട് രണ്ടെണ്ണവും നന്നായിട്ട് വർക്ക് ചെയ്താലേ നമുക്ക് ഇരുന്നിട്ട് എണീക്കാനുള്ള ബലം നമുക്ക് കിട്ടുള്ളൂ. അതുപോലെ തന്നെ കൈകൊണ്ടൊരു ജോലി ചെയ്യണമെങ്കിൽ കൈനെ പൊക്കുന്ന റൊട്ടേറ്റർ കഫ് മസിൽസ് പരിക്ക് പറ്റിയാൽ കൈ പൊക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും, ഇപ്പോൾ രണ്ട് കൈക്കും പരിക്ക് പറ്റി, അല്ലെങ്കിൽ ഷോൾഡറിൻ്റെ മസിൽസ് വർക്ക് ചെയ്യുന്നില്ല, ഒരു ഭാരം പൊക്കാനോ അതായത് ഒരു ഗ്ലാസ് വെള്ളം പൊക്കാനോ പറ്റാതെ നമ്മുടെ അടുത്ത് വരുന്ന ഒത്തിരി പേരുണ്ട്. അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങൾക്ക് ഇന്നത്തെ ആധുനിക ചികിത്സാ രീതിയിൽ ഇതിനെല്ലാം പരിഹാരങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മസിൽ ടെയർ വന്നാൽ അതിനെ നമുക്ക് ആർത്രോസ്കോപ്പി വഴി റിപ്പയർ ചെയ്യാം. ഒരു സന്ധി കേടുവന്ന് പോയാൽ ഡാമേജ് ആയ മസിൽസ് ഉള്ള സന്ധിനെ പോലും നമുക്ക് റിപ്പയർ ചെയ്ത് ശരിയാക്കാൻ പറ്റും. ഷോൾഡർ ആയാലും ഹിപ്പായാലും നീ ജോയിൻ്റ് ആയാലും സന്ധി മാറ്റിവെക്കൽ വളരെ സക്സസ്ഫുള്ളായിട്ട് നല്ല രീതിയിൽ ചെയ്യുന്ന ഒത്തിരി ആശുപത്രികളുണ്ട്. നല്ല രീതിയിൽ ചെയ്താൽ രോഗിക്ക് വീണ്ടും ഒരു നല്ല ജീവിതം കിട്ടും. അതുപോലെ ഈ പ്രശ്നങ്ങളെ പരിഹരിക്കുക എന്നുള്ളതിനെക്കാട്ടിലും ഇത് വരാതിരിക്കുക, എങ്ങനെ വരാതിരിക്കാൻ നമുക്ക് നോക്കാം എന്നുള്ളത് പ്രധാനമാണ്. അപ്പോൾ കാൽമുട്ടിന് നമുക്ക് ചെറിയ പരിക്കുകൾ വരുമ്പോൾ, ഇപ്പോൾ ചിലപ്പോൾ നീർക്കെട്ടുകളായിരിക്കാം, ചെറിയ വേദനകൾ ഇരുന്നിട്ട് എണീക്കുമ്പോൾ ശബ്ദങ്ങളുണ്ടാവുന്നു, കാലിങ്ങനെ സ്റ്റക്കാവുന്നു, അങ്ങനെയുള്ളപ്പോൾ നമുക്ക് നേരത്തെ അതിനെ ഫിസിയോതെറാപ്പി കൊണ്ടും എക്സസൈസ് കൊണ്ടും സപ്പോർട്ട്സ് കൊണ്ടും ബ്രേസിങ് കൊണ്ടും ഒരു പരിധിവരെ പരിഹരിക്കാം. അതല്ലാതെ ചെറിയ പരിക്കുകളുണ്ട്, അത് മാറാതെ നിൽക്കുകയാണെങ്കിൽ നമുക്കതിനെ രോഗനിർണയം നടത്തി അതിനെ പരിഹരിക്കുകയാണെങ്കിൽ ഭാവിയിൽ തേയ്മാനങ്ങൾ വരാതെ നമുക്ക് നോക്കാൻ പറ്റും, കൂടുതൽ ഡാമേജ് വരാതെ. ഇപ്പോൾ സന്ധി തേയ്മാനം എന്ന് പറയുന്നത് നമ്മുടെ പ്രായം പോലെയാണ്. അപ്പോൾ അത് മുന്നോട്ടേ പോവുള്ളൂ, പുറകോട്ട് പോകാൻ പറ്റില്ല. മുടി നരയ്ക്കുന്ന പോലെയാണ്, നരച്ച മുടി പിന്നെ കറുക്കില്ല, നമുക്ക് കറുപ്പിക്കാം പക്ഷേ കറുക്കില്ല എന്ന് പറഞ്ഞ പോലെ അത് മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. അതിനെ നമുക്ക് പിടിച്ചു നിർത്താൻ, പുറകോട്ട് കൊണ്ടുപോകാനും അല്ലെങ്കിൽ വരാതിരിക്കാനും ചെയ്യുന്ന വഴികൾ നമ്മൾ ചിന്തിക്കേണ്ടത്. കൃത്യമായ വ്യായാമം, അതായത് ഒരു ആഴ്ചയിൽ 5 ദിവസമെങ്കിലും ഒരു അരമണിക്കൂർ മസിൽസിൻ്റെ ബലപ്പെടുത്താൻ നമ്മൾ എല്ലാ സന്ധികൾക്കും വ്യായാമങ്ങൾ ചെയ്യാൻ പറ്റുമെങ്കിൽ വളരെയധികം അത് ഹെൽപ്പ് ചെയ്യും, സന്ധികൾ കേടുപാട് വരാതെ. ശരീരഭാരം, അൺഅക്കസ്റ്റംഡ് ആക്ടിവിറ്റീസ്, ഇപ്പോൾ കുമ്പിട്ടിരുന്ന് ചെയ്യുന്ന ജോലികൾ നടുവിന് കേടുകൾ വരുത്താം. പ്രായം കൂടുമ്പോൾ 20 വയസ്സിൽ പറ്റില്ലായിരിക്കും, പക്ഷേ 30 വയസ്സിൽ, 40 വയസ്സ്, 50 കഴിയുമ്പോൾ സൂക്ഷിക്കണം. പരിക്കുകൾ വരാതെ നമ്മളതിനെ പ്രൊട്ടക്റ്റ് ചെയ്താൽ നന്നായിട്ട് നമ്മുടെ ജീവിതം പ്രായം കൂടുമ്പോഴും, ഇപ്പോൾ നമ്മൾ 80, 70, 90, 100 വരെയൊക്കെ പോകുന്ന ഒത്തിരി പേരുണ്ട് അല്ലേ? അപ്പോൾ ആ പ്രായത്തിൽ നന്നായിട്ട് ജീവിക്കണമെങ്കിൽ നമ്മൾ 40-ലും 50-ലും വളരെയധികം നമ്മൾ ശ്രദ്ധിച്ചാൽ നല്ലൊരു ജീവിതം നമുക്ക് മുന്നോട്ടുള്ള ജീവിതം, അവസാന ജീവിതത്തെ നമുക്ക് നല്ലതാക്കാൻ പറ്റും. അതാണ് പ്രധാനം.